എത്ര കഴിച്ചാലും മടുപ്പ് വരാത്ത ആരോഗ്യത്തിന് നല്ല ഗുണമുള്ള ഒരു നല്ലൊരു സാധനം ഉണ്ടാക്കിയാലോ? ഞാനിത് വെറുതെ പറയുന്നല്ല, എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പ് വരില്ല. ഇഷ്ടപ്പെട്ടാലങ്ങ് ഇഷ്ടപ്പെട്ടു പോകും. സാധാരണ നമ്മളിങ്ങനത്തെ ഈ ഒരു ഇതിനെ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പാലെല്ലാം ഒഴിച്ചിട്ടുണ്ടാക്കും, അപ്പോൾ ആർക്കും അത്ര ഇഷ്ടാവില്ല. ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. ആദ്യം ഇതിന് വേണ്ടത് ഒരു കുക്കറിലൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറിൽ വെളുത്തുള്ളി, പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതിൻ്റെ പ്രധാന ആളാണ് ചിക്കൻ. ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾ പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് ഈ എണ്ണയിൽ നല്ലോണം വറുത്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പ്രധാന ആളാണ് ഓട്സ്. ഓട്സ് ഇട്ട് കൊടുക്കുക. 2.5 കപ്പ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കനും ഓട്സും സാധനങ്ങളെല്ലാം നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. പ്രത്യേക കണക്കും അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിന് അത് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് ഞാൻ എൻ്റേതായ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ആ ചിക്കനും ഉള്ളിയും മുളകും മഞ്ഞളെല്ലാം ഉള്ള കൂട്ടിൽ ഓട്സും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറവുണ്ടാക്കിയെടുക്കുക. ഇതേ കണ്ടില്ലേ, ഇതേപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ വറക്കുക. എന്നിട്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഞാനിതിപ്പോൾ 2.5 ഗ്ലാസ് ഓട്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് കുറച്ച് കട്ടിക്ക് വേണം. നിങ്ങൾക്ക് കുറച്ച് ലൂസിൽ വേണമെങ്കിൽ കുറച്ച് ഒരര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പാലെല്ലാം ഉണ്ടാക്കി ഓട്സെല്ലാം കുടിച്ച് എല്ലാവരും മടുത്തിട്ടുണ്ടാവില്ലേ. ചില ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമല്ലല്ലോ, അത്ര സ്ഥിരം രോഗികളല്ലല്ലോ ഓട്സ് കഴിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പല വെറൈറ്റി ഉപ്പുമാവ് ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളെങ്കിൽ ഒന്നുണ്ടാക്കിയ. അപ്പോൾ കുക്കറിൻ്റെ മൂടി വെക്കുക. ഇളക്കിയതിന് ശേഷം അതിന് വെയിറ്റ് ഇട്ടിട്ട് ഒരു വിസിൽ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇതാ ഇതേപോലെ നല്ല കട്ടിക്ക് കിട്ടും. എനിക്ക് കട്ടി ആവശ്യമുള്ളതുകൊണ്ടാണ് ഇത്ര കട്ടിയാക്കിയത്, രാത്രിയത്തെ ഫുഡാക്കുന്നതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ലൂസ് വേണമെങ്കിൽ ലൂസാക്കുക. ഇത് നമ്മളെ കണ്ണൂർക്കാരിൽ ഉണ്ടാക്കുന്ന അലിസയില്ലേ, ചിക്കൻ ഇട്ടിട്ട് അതിൻ്റെ പകരം വെക്കാനാവും. അങ്ങനെ ഉണ്ടാക്കാത്ത ആളെങ്കിലും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കേ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാത്ത ആളെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്, അടിപൊളി. ഇപ്പോൾ കാണുമ്പോൾ ഞാൻ ഉണ്ടാക്കിയത് വലിയ വൃത്തിയൊന്നായി തോന്നില്ല, പക്ഷേ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. രോഗികൾക്ക് കൊടുക്കാന്ന് ഇത് ഓട്സ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാനെയാണ് ഓർമ്മ വരിക. കാരണം ഓർക്ക് ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഓട്സേ കൊടുക്കാൻ പറ്റുള്ളൂ രാത്രിയത്തെ ഫുഡായിട്ട്. അപ്പോൾ അന്നൊന്നും ഇപ്പോൾ അവർ മരിച്ചിട്ട് തന്നെ 10, 13, 13 അല്ല, ഒരു 10 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അന്നൊന്ന് വെച്ചാൽ ഓട്സ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആർക്കും അറിയില്ല. ഡെയിലി പാലൊഴിച്ചിട്ട് കൊടുത്തിട്ട് അവർ മടുത്ത് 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 എപ്പം പറയും കുടിക്കാൻ ഇഷ്ടമേ അല്ല. പിന്നെ നമ്മൾ പാലൊഴിച്ചിട്ട് ഉപ്പ്, പാലൊഴിക്കാണ്ട് വെറും വെള്ളം ഒഴിച്ചിട്ട് ഉപ്പുണ്ടാക്കി കൊടുക്കും. പക്ഷെ ഇപ്പം കാണുമ്പോൾ എപ്പോൾ ഇങ്ങനെയെല്ലാം വെറൈറ്റിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും. പിന്നെ അന്ന് ഇതേപോലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഓർക്കിങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടില്ലല്ലോ എന്നിങ്ങനെ തോന്നിക്കും. ഇപ്പം നമ്മളെല്ലാം ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങളെല്ലാം നടത്തി നോക്കുന്നത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, രോഗികളെല്ലാം ഉണ്ടാവും.